ഹലോ ഹായ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇതുവരെ അങ്ങനെ ഒരു Day in my life അങ്ങനെയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ, എല്ലാം ഒന്നും നടക്കില്ല, ഈ പിള്ളേരെ വെച്ചിട്ട് എല്ലാം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും അമ്മയുടെ കുറച്ച് കുക്കിങ്ങും പിന്നെ കുറച്ച് പൂന്തോട്ടം, അടുക്കളത്തോട്ടം, അത് കുറച്ച് കുറച്ചൊന്ന് കാട്ടിയിട്ട് ഒരു Day in my life പോലെ അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനങ്ങനെ കുളിച്ചു, ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ ഒന്നും ഞാൻ ചെയ്യണില്ല കേട്ടോ, രാവിലത്തെ തൊട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, പിള്ളേരൊക്കെ ഉറക്കമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ഞാൻ പിന്നെയും പറയണ, എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, എന്നാലും കുറച്ച് കുറച്ച് എന്നെക്കൊണ്ട് പറ്റാവുന്ന കുറച്ച് കാര്യം. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് സ്പെഷ്യൽ അമ്മ മീൻ, അച്ഛൻ മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ചെമ്പല്ലി എന്നാണ് നമ്മുടെ ഇവിടെ പറയുക, റെഡ് ആയിട്ടുള്ള മീനില്ലേ. അപ്പോൾ അത് വെച്ചിട്ട് കറിയും പിന്നെ കുറച്ച് ചീരയൊക്കെ മുറിക്കണമെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കണ്ടില്ലേ, രാവിലെ തൊട്ടേ അന്ന് ഒരു ദിവസം മഴ പെയ്തുള്ളൂ, പിന്നെ തൊട്ട് ചൂട് തന്നെയാണ്. അപ്പോൾ രാവിലെ തൊട്ടേ ചൂട് തുടങ്ങി. കണ്ടില്ലേ, കുളിച്ച് വന്നിട്ടുള്ള അവസ്ഥയാണിത്. ഫുൾ ചൂട് തന്നെയാണ്, പുഴുക്കം, ഭയങ്കര പുഴുക്കമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണം വിശ്വസിക്കുന്നു. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ എൻ്റെ ചെറിയൊരു യൂട്യൂബ് ചാനലാണ്, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വഴി കാണാം. എന്ത്
ആളെവിടെ
ആള് പോയി.
പോയോ?
ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞോ? കുറച്ചധികം വയ്ക്കട്ടെ. ഇതിനുള്ളിലൊക്കെ ചീര വെക്കായിരുന്നില്ലേ അമ്മ?
വെച്ചതല്ല, അത് തന്നെ മുളച്ചത്.
തന്നെ വന്നതാ. നീ സ്ക്വയറിൽ മൊത്തം വെക്കായിരുന്നു. അമ്മമ്മയുടെ വേറെ കൃഷി പയറ്. പയറ് പക്ഷേ പൂവ് വരുന്നുള്ളൂ.
പൂടുന്നത്
ഇതെങ്ങോട്ടാ പടർത്തത്?
അത് ഈ കുഞ്ഞിതിമിക്കാക്കാഞ്ചിട്ട് ഞാൻ കെട്ടി കൊടുത്തത്.
ഇവിടെ ഒരു പച്ചമുളക് നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല മഞ്ഞ ഇവിടെ ഉണ്ട്. ചെറുത്.
അത് വിത്ത് ഞാൻ ഉണ്ടാക്കി രണ്ട് മൂന്നാലെണ്ണോളം എടുത്ത് വിത്തെടുത്തിട്ടേ ഉണക്കി വെച്ചിട്ടുണ്ട്. ശരി, അത് നമ്മുടെ കൃഷിയിലെ ചീര,
ഉറക്കെ പറയ്.
നമ്മുടെ കൃഷിയിടത്തിലെ ചീര.
ചുവപ്പ് ചീര, പക്ഷെ ചുവപ്പ് ഇത്തിരി കുറവ്, എന്നാലും കുഴപ്പമില്ല. ഇത് പൂവുണ്ടാവണുള്ളൂ. തക്കാളി പിന്നെ ഇത് വഴുതനങ്ങല്ലേ അമ്മ? ഇത് ഏത് വഴുതനങ്ങ?
അതൊക്കെ തന്നെ മുളച്ചവിടെ.
മറ്റേ വയലറ്റാ?
അറിയില്ല, തന്നെ മുളച്ച് ഉണ്ടാവും. അവിടെ പാവിട്ടുണ്ട്.
ഇത് മറ്റേ ഇതല്ലേ, എന്താ പറഞ്ഞ അമ്മ? അവക്കാടോ?
മാവ്.
അല്ലല്ല, ഇതിനത് അമ്മ എന്താ പറഞ്ഞ?
അത് റംബൂട്ടാൻ.
ആ, റംബൂട്ടാൻ.
അപ്പോൾ അവിടെ രണ്ടെണ്ണം പറമ്പിലും വെച്ചൊക്കെ ചെയ്ത് എവിടെയെങ്കിലും ഒരെണ്ണം പിടിക്കട്ടെ. ആ മുളകൊക്കെ എടുത്തോ.
കറിവേപ്പില. ആ മുളക് ഏത്? ആ, അതില്ലേ, അതെടുത്തില്ല. ചീനി മുളക്, ചീനി.
ആ ഇലച്ചെടി എടുത്തോ മൊത്തം.
ഓ, അതെടുത്തില്ല.
മുളക് കേട്ടാ കണ്ണ് നീറും കൈ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്.
അപ്പം ഇന്ന് നമുക്ക് പരിപ്പും ചീരയാണ് കറി. നമ്മുടെ സ്വന്തം വിഷമൊന്നും ചേർക്കാത്ത ചീര. ഓക്കെ,
കുളിപ്പിക്കാൻ.
സ്വന്തം അടുക്കള തോട്ടത്തിലുണ്ടായ ചീര.
ജയിക്കുണ്ണി.
ഋഷി എന്താ ഇവിടെ ചെയ്യുന്നേ? മുളക് നോക്കിയിരിക്കല്ലേ? എനിക്ക്
മുളക് കയ്യിലൊക്കെ പിടിച്ച്.
ഉണക്കാവണേ ഉള്ളൂ. വാ കുളിക്കാം, വാ. അപ്പോൾ ഋഷി ഉണ്ടല്ലോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ചിപ്സൊക്കെ കഴിച്ചിരിക്കുകയാണ്. രാവിലെ നല്ല ചൂടായ കാരണം നമ്മളങ്ങനെ പുറത്തേക്ക് ഇറക്കുന്നില്ല. കാരണം ടൈൽസ് മുന്നിലിട്ട് ആ ഇൻ്റർലോക്ക് നല്ല ചൂടായിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം പുറത്തേക്ക് ഇറക്കണില്ല. കാലൊക്കെ ചൂടെടുക്കും. അവനാണെങ്കിൽ ചെരുപ്പിടാനും സമ്മതിക്കില്ല.
ചെമ്പല്ലി.
ടുഡേ സ്പെഷ്യൽ
ഇതാണ് ചെമ്പല്ലി ഇന്നത്തെ കറി.
ഇന്നത്തെ കറി ചെമ്പല്ലി ഇട്ടോ. എന്തൊക്കെ ഇതിൽ ചേർത്ത്? നാളികേരത്തിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം മിക്സ് ചെയ്ത് പച്ച നാളികേരം അരയ്ക്കാൻ പോകണം അല്ലേ?
അമ്മ.
അമ്മ തന്നെ. ഇനി വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നല്ല പോലെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള മീൻകറിയാണ് നമ്മൾ വയ്ക്കാൻ പോണത്. അടിപൊളി, നല്ല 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 എരിവൊക്കെ ആയിട്ട് നല്ല പച്ചമുളകൊക്കെ കീറിയിട്ടിട്ടുള്ള നല്ല അടിപൊളി മീൻകറി. ഓക്കെ, നമ്മൾ അരച്ചിട്ട് വരാം. നമ്മൾ ഫ്രഷ് ചീര അരിയാൻ പോവാണ്. കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. നമ്മൾ പരിപ്പിട്ടിട്ട് നമ്മൾ കറി വെക്കും. ചെക്കനൊക്കെ വെറുതെ ഉള്ളിടുന്നൊക്കെ. നമ്മൾ ഫ്രഷ് ചീര, നമ്മളൊരു വിഷം ഇടാത്ത ഫ്രഷ് ചീരയാണ് കഴിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് എന്തൊക്കെ എവിടെ ഉണ്ടാവണേ, എന്തൊക്കെ ചേർക്കണമെന്നൊന്നും അറിയില്ല. ആ ഈ ചെക്കൻ നോക്കാൻ കൊട്ടണ വെറുതെ.
നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരക്കറി നമ്മൾ റെഡിയാക്കാൻ പോവാണ് ഗൈസ്.
അപ്പം നമ്മൾ മീൻകറിക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അമ്മ ചട്ടിയിലിട്ടിട്ടുണ്ട്. ചെറുള്ളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, അങ്ങനെ എല്ലാം ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി അമ്മ നമ്മൾ അരച്ച് വെച്ചത് ഒഴിക്കണം. പിന്നെ പുളിവെള്ളം ഒഴിക്കണം. എന്നിട്ടാണ് നമ്മൾ മീനിടുന്നത്. അപ്പം അതെല്ലാം സെറ്റാണ്, ഓൾ സെറ്റാണ് ഇവിടെ. കുക്കറിൽ നമ്മുടെ ചീര കറി വെക്കാനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് കറി വെക്കാനുള്ളത്. പിന്നെ അമ്മ ഫ്രൈ ചെയ്യാനുള്ളത് മാറ്റി, ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ തിരുമ്പി വെക്കുന്നുണ്ട്.
വറുക്കാനുള്ളത്.
അപ്പം നമ്മുടെ തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നാളികേരം അരച്ചിട്ടുള്ള മീൻകറികളാണ് എല്ലാവരും വെക്കണത്. പിന്നെ വാളംപുളി ഇടും, വാളംപുളി ഇട്ടിട്ടാണ് വെക്കുക. പിന്നെ നമ്മൾ സ്പെഷ്യൽ നല്ല മീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ കുടംപുളി ഇട്ടിട്ടും വെക്കും.
മാങ്ങ ഒരുപാട് മാങ്ങ കഴിക്കണ്ട.
അല്ലാതെ നമ്മളെപ്പോഴും തേങ്ങ അരച്ചിട്ടുള്ള കറികളാണ്, മീൻ കറികളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ വീട്ടിലെ ചെറിയ കുഞ്ഞു അടുക്കള. ഇതിൻ്റെ ഫർണിഷിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത് എൻ്റെ അച്ഛനാണ്. അങ്ങനെ നമ്മൾ ചട്ടിയിൽ എല്ലാം തേങ്ങ അരച്ചതും പുളി പിഴിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും മീനും ഇട്ടിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മീൻ കറി റെഡി ആയതിനു ശേഷം ചെറുള്ളി കൂടെ നമ്മൾ വഴറ്റി ഇതിലൊഴിക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് നമ്മൾ കഴിക്കാൻ പോവാണ്. വറുത്തത്, പിന്നെ നമ്മുടെ ഉണക്കമീനുണ്ട്, അത് മാളിന് ഇഷ്ടമുള്ള സംഭവമാണ്. നമ്മൾ മീൻ കറി, നമ്മൾ ചീരക്കറി എല്ലാം ഒഴിച്ച് നമ്മളൊരു പിടി പിടിക്കാൻ പോവാണ്. അപ്പോൾ ഉച്ചയായപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. അപ്പോൾ അച്ഛൻ വന്നു, ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു.
മഴ പെയ്യാൻ പോവാണ്. മാള് വേം പറക്ക്, വേം പറക്ക്, വേം പറക്ക്, വേം പറക്ക്, വേം പറക്ക്, വേം പറക്ക്, എടുക്ക്. നമുക്കിത് വേഗം എടുത്തിട്ട് പോവാം. മഴ പെയ്യാൻ പോവാണ് ഗൈസ്. ഇടി വെട്ടുന്നുണ്ട്.
അമ്മ ചീപ്പ് ഇവിടെ ഞാൻ ചീപ്പെത്തിയത്.
വേം പോ, ഓടിപ്പോ, മഴ പെയ്യും, ഓടിപ്പോ, ഓടിപ്പോ, ഓടിപ്പോ. മഴ പെയ്യുന്ന പക്ഷെ ഒന്നും കാണാനില്ല. തുള്ളി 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 മഴയായി വന്നാലേ സുട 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 മഴ നീ കൂടാവേ
ആ പാമ്പ് പിടിച്ച മാമന്റെ മോളുടെ കുട്ടിക്ക് ഈ ഡയമണ്ട് റിങ് ഇട്ട് കൊടുത്തില്ലേ?
பார்த்தால் பார்க்க தோன்றும். എന്തിന്?
കോനിക്കരന്ന്.
ഓ
ഈ ചീപ്പ് ഇങ്ങനെ അവിടേക്ക് പോയി കളിക്കേ, മഴത്തുള്ളികളും കളിക്കേ.
പക്ഷെ മഴയില്ല, അധികമില്ല, കുറച്ചുള്ളൂ.
ആ, ഇതാക്കട്ടെ. കളിച്ചത് വീഡിയോ എടുത്തില്ലേ?
അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ നല്ല ചൂടൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യ മഴ പെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് ചൂടൊക്കെ ആയിട്ട് നമുക്ക് ചൂടൂരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ആകെ ഒരു ഇതായിട്ടുണ്ടാവും. അപ്പോൾ അമ്മയൊക്കെ പറയും മഴ കൊണ്ടോ, തലയിൽ എന്തെങ്കിലും കവറൊക്കെ ഇട്ട് മഴ കൊണ്ടോ, അപ്പോൾ ഇതെല്ലാം ഒരു ശമനമാവുമെന്ന് പറയും. അത് സത്യം തന്നെയാണെന്ന് തോന്നുന്നു. നമ്മൾ ആദ്യത്തെ മഴ കൊള്ളുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് അല്ലേ. അപ്പോൾ നമ്മുടെ ദേഹത്തുള്ള ചൂടുകുരൊക്കെ ഒന്ന് പോവാനും ഒക്കെ ഹെൽപ്ഫുള്ളാണ് ഈ ആദ്യത്തെ മഴ. പിന്നെ നല്ലൊരു മണവും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടാവും നമ്മളിങ്ങനെ മഴയത്ത് നിൽക്കാൻ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ കുട്ടി Day in my life. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.